പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ അനൂപിൻ്റെ കാര്യങ്ങൾ അറിയാനിടയാവുകയാണ് പപ്പൻ. ഈ കാര്യങ്ങൾ ഇതേ തുടർന്ന് നാരായണിയെ ചെന്ന് കണ്ട് സംസാരിക്കുന്നതിന് തയ്യാറാകുന്ന പപ്പൻ എന്ത് തീരുമാനമാണ് narayani എടുത്തിട്ടുള്ളത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ താൻ ഈ വിവാഹത്തിന് തയ്യാറല്ല എന്നുള്ള കാര്യം അറിയിക്കുന്ന narayani ആരെയും വിഷമിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഇതേ സമയം വൃന്ദ കാര്യങ്ങൾ അറിയാൻ ഇടയാവുകയും എന്തൊക്കെ സംഭവിച്ചാലും അനൂപ് നാരായണിയെ ഉപേക്ഷിക്കുകയില്ല എന്ന് മനസ്സിലാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്നുള്ള ഭയം മനസ്സിൽ ഉണ്ടാവുകയും ചെയ്യുന്നു. ഈ കാര്യങ്ങൾ ഇനി എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കി ആയതിനെ തുടർന്ന് പുതിയ നീക്കങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് വൃന്ദ. ഇതിനിടയിലാണ് അനൂപിനെ പപ്പൻ ചെന്ന് കണ്ട് സംസാരിക്കുന്നത്. ഇതോടെ നാരായണിയെ വിവാഹം ചെയ്യുന്നതിന് തനിക്ക് പൂർണ്ണ സമ്മതമാണ് എന്നും അമ്മയുടെ എതിർപ്പ് കാര്യമാക്കുന്നില്ല എന്നും അനൂപ് അറിയിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.